അതായത് ഈ കുറ്റപത്രത്തിൽ ഒന്നിലേറെ തവണ അദ്ദേഹത്തിന്റെ പേരുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള നടപടി എന്ന തരത്തിലേക്ക് തന്നെ ഇഡിക്ക് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയും എന്ന ആത്മവിശ്വാസം അവർക്കുണ്ടാകാം.
ഇതിൽ ആം ആദ്മി പാർട്ടി തിരിച്ച് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം, ഇതിലെ പല പ്രതികളെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും CBIയും അവരെ ഈ കേസിലെ മാപ്പുസാക്ഷികളാക്കുകയും അവരെ ഉപയോഗിച്ച് അരവിന്ദ് കെജ്രിവാളിനെതിരെ ഗൂഢാലോചന നടത്തുകയും ആം ആദ്മി പാർട്ടി സർക്കാരിനെതിരെ ഗൂഢാലോചന നടത്തുകയും ചെയ്തു എന്നതാണ് ആം ആദ്മി പാർട്ടിയുടെയും അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന്റെയും പ്രധാനപ്പെട്ട ആരോപണം. അങ്ങനെ ഇതിലെ ഒന്ന് രണ്ട് സാക്ഷി, ഇപ്പോൾ രാഘവ മഗുന്ത എന്ന ഒരു പ്രധാനപ്പെട്ട പ്രതി, അയാൾ പിന്നീട് ഈ കേസിൽ സാക്ഷിയായിട്ടുണ്ട്, ഒരു മാപ്പുസാക്ഷിയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളുടെ മൊഴിയിൽ അരവിന്ദ് കെജ്രിവാളിനും മനീഷ് സിസോദിയയ്ക്കും സത്യേന്ദർ ജെയിനും എതിരെ വലിയ പരാമർശങ്ങളുണ്ട്. ഇതിന് നേരത്തെ ഈ അഴിമതി മദ്യനയ ചർച്ചയിൽ പങ്കെടുത്ത കാര്യം, ആ സമയത്ത് സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി ആ നയം നടപ്പാക്കുന്നത് നീട്ടിവെച്ച കാര്യം, അതുപോലെ പണം ലഭ്യമായതിനു ശേഷം മാത്രം ഈ കരാർ അല്ലെങ്കിൽ ഈ നയം നിയമസഭയിൽ കൊണ്ടുവന്നതിൽ തീരുമാനമെടുത്തതിനെ പറ്റിയൊക്കെ ഈ രാഘവ് മഗുന്ത എന്നയാളുടെ മൊഴിയിൽ ചില പരാമർശങ്ങളുണ്ട്. അങ്ങനെ പല സാക്ഷികളും ഈ അരവിന്ദ് കെജ്രിവാളിനും മനീഷ് സിസോദിയയ്ക്കും എതിരെ മൊഴി നൽകിയിട്ടുണ്ട്. 164 ക്രിമിനൽ നടപടി ചട്ടം 164 അനുസരിച്ചുള്ള അവരുടെ രഹസ്യ മൊഴിയൊക്കെ പിന്നീട് ഈ അന്വേഷണ ഏജൻസികൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ശരിയാണ്, അതൊക്കെ അന്വേഷണ ഏജൻസികൾക്ക് വേണമെങ്കിൽ അത്തരം സാക്ഷികളെയൊക്കെ ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള ചോദ്യമൊക്കെ ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. അതിന്റെ ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടണി നടക്കാനിരിക്കുന്നുള്ളൂ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു തെരഞ്ഞെടുപ്പിന്റെ നടുമുറിയിൽ എന്ന് നമ്മൾ പറയാവുന്ന സമയത്ത് അരവിന്ദ് കെജ്രിവാളിനെ പോലെ പ്രതിപക്ഷ സഖ്യത്തിലെ ഒരു പ്രധാനപ്പെട്ടയാളിനെ, ഒരു മുഖ്യമന്ത്രി, എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി സർവീസിലിരിക്കെ, ഒരു മുഖ്യമന്ത്രി നാട് ഭരിച്ചുകൊണ്ടിരിക്കെ അത് എടുക്കുന്ന സംഭവം വളരെ, ലാലു പ്രസാദ് യാദവിന്റെ ഒരു കേസാണ് ഇതിനു മുന്നേ നേരത്തെ ഉള്ളത്. കാലിത്തീറ്റ കുംഭകോണ കേസിൽ ലാലു പ്രസാദ് യാദവിനെ അങ്ങനെ അദ്ദേഹം സർവീസിലിരിക്കെ, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അന്വേഷണ ഏജൻസികൾ. അതിനൊപ്പം അതിന്റെ ആ ചരിത്രത്തിലേക്ക് കൂടിയാണ് Arvind Kejriwal വരുന്നത്. നമുക്കറിയാം, അരവിന്ദ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്ന അഴിമതിക്കെതിരായ പോരാട്ടത്തിലൂടെ രൂപപ്പെട്ടതാണ് ആം ആദ്മി പാർട്ടി. രാംലീല മൈതാനിയിൽ നടന്ന അഴിമതി വിരുദ്ധ പ്രക്ഷോഭം, UPA സർക്കാരിനെതിരായ പ്രതിഷേധം, അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് അത് രാഷ്ട്രീയമായി അതിന്റെ രാഷ്ട്രീയ രൂപമായിരുന്നു ആം ആദ്മി പാർട്ടി. പിന്നീട് അണ്ണാ ഹസാരെ അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ രാഷ്ട്രീയ രൂപമാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും. അതിനെ നയിച്ചത് കെജ്രിവാൾ കൂടി ചേർന്നായിരുന്നു. കെജ്രിവാൾ പിന്നീട് അധികാരത്തിലേക്ക് വരുന്നു, പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഭാഗമാകുന്നു. അധികാരത്തിലെത്തുമ്പോൾ വന്ന വഴി മറന്നു കെജ്രിവാൾ എന്ന് അണ്ണാ ഹസാരെ അന്ന് വിമർശിച്ചതാണ്. എന്തായാലും അത് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമാണ് അഴിമതി വിരുദ്ധ സമരവും.
അതെ,
അത് ഒരു പക്ഷേ എന്താണ് BJP സർക്കാരിന്റെ രൂപീകരണത്തിൽ പോലും കാരണമായത് ആ അന്ന ഹസാരെ നടത്തിയ സമരത്തിന്റെ ഊർജമുണ്ട് എന്നൊക്കെയുള്ള നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. എന്തായാലും അങ്ങനെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയിലൂടെ രൂപപ്പെട്ട ഒരു രാഷ്ട്രീയ വ്യക്തിത്വമായ Arvind Kejriwal മറ്റൊരു വലിയ കോടികളുടെ 100 കോടിയുടെ അഴിമതി കേസിൽപ്പെട്ട അറസ്റ്റിലാകുന്നു മുഖ്യമന്ത്രിയായിരിക്കെ എന്നത് ഒരു തരം രാഷ്ട്രീയ വിരോധാഭാസമായി നമുക്ക് ഈ രാത്രി തോന്നുകയും വിലയിരുത്തുകയും ചെയ്യാം. എന്തായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാകുകയാണ്. അതിന്റെ ഏകശിലാ നേതൃത്വമുള്ള പാർട്ടി, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അറസ്റ്റിലാകുന്നു. ആ ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രതിപക്ഷ സഖ്യത്തിന്റെ നേതാവ് കൂടി അറസ്റ്റിലാകുന്നു.
അതെ,
അത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളെ കൂടി ബാധിക്കുമോ, അതോ ഇതൊക്കെ ബാക്ക് ഫയർ ചെയ്ത് ഈ സർക്കാരിനും BJPക്ക് തിരിച്ചടിയാകുമോ എന്നതൊക്കെയാണ് വരുന്ന വലിയ രാഷ്ട്രീയ ചോദ്യങ്ങൾ.
അതാണ് ഇപ്പോൾ അല്പസമയം മുൻപ് പ്രതികരിക്കുമ്പോൾ അതിഷി പറഞ്ഞത്. ജയിലിലിരുന്ന് ഭരിക്കും Arvind Kejriwal എന്നുള്ളതാണ്. അദ്ദേഹത്തെ ജയിലിലാക്കാൻ കഴിയും, പക്ഷേ അദ്ദേഹത്തിന്റെ ചിന്തകളെ തകർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അല്പസമയത്തിനകം അദ്ദേഹത്തെ വസതിക്ക് പുറത്തേക്ക് കൊണ്ടുവരുമെന്നുള്ളതാണ് പ്രതീക്ഷ. വലിയ സുരക്ഷാ സന്നാഹം അവിടെയുണ്ട്. കേന്ദ്ര സേനയടക്കം വിന്യസിച്ചിട്ടുണ്ട്. പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആം ആദ്മി പാർട്ടി MLA Rakhi Birla അടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കി. മറ്റു പ്രവർത്തകരെയും കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നു.